ലോകം മുഴുവൻ Russia യെ ഭയപ്പെടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് Russia യുടെ കൈവശമുള്ള അതിമാരകമായ ഒരു ടെക്നോളജിയാണ്. ഡെഡ് ഹാൻഡ് എന്നാണിത് അറിയപ്പെടുന്നത്. ശീതയുദ്ധം നടക്കുന്ന സമയത്ത് സോവിയറ്റ് യൂണിയൻ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ആണവ വെപ്പൺ കൺട്രോൾ സിസ്റ്റമാണ് ഈ ഡെഡ് ഹാൻഡ് എന്ന് പറയുന്നത്. America ഉൾപ്പെടെ യൂറോപ്പ് ഉൾപ്പെടെ സകല രാജ്യങ്ങളും ഭയപ്പെടുന്ന Russia യുടെ ഈ ഡെഡ് ഹാൻഡ് എന്ന് പറയുന്നത് ചില്ലറ ആയുധമൊന്നുമല്ല. ശരിക്കും ഇത് കയ്യിലുള്ള Russia എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. Russia യുടെ നേതാവ് മുൻ പ്രസിഡന്റൊക്കെ ആയിരുന്ന ദിമിത്രി മെദ്വദേവ് ഈ ട്രംപുമായിട്ടൊരു ഫൈറ്റ് നടത്തിയിരുന്നു. ഇപ്പോൾ അടുത്തിടെയാണ് ഒരു വാക്ക് തർക്കം നടത്തുകയും സോവിയറ്റ് കാലഘട്ടത്തിലുള്ള ആണവായുധങ്ങളൊക്കെ ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്, വല്ലാതെ കളിക്കണ്ട എന്നുള്ളൊരു ഭീഷണി അദ്ദേഹം പറയുകയും ചെയ്തു. ഈ മെദ്വദേവ് ഈ ഡെഡ് ഹാൻഡ് എന്ന് പറയുന്ന ഒരു പരാമർശം നടത്തിയതോടെ ട്രംപിന് ഭയങ്കരമായിട്ടുള്ളൊരു ആശങ്ക ഉണ്ടാവുകയും trump 2 ആണവ അന്തർവാഹിനികൾ Russia യുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ഡെഡ് ഹാൻഡ്? അതായത് ഈ സാധനം ഇതിന് മാത്രം എന്താണെന്ന് പലർക്കും തോന്നാം. നമ്മൾ അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു സാധനമാണ് ഈ ഡെഡ് ഹാൻഡ് എന്ന് പറയുന്നത്. സാങ്കേതിക രംഗത്ത് കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ് ശീതയുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലാണ് ഡെഡ് ഹാൻഡ് എന്ന് പറയുന്ന സർവ്വനശീകരണമായ ഒരു ആയുധം എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഈ ആയുധത്തിന് സർവ്വതിനെയും, ഭൂമിയിലുള്ള സർവ്വതിനെയും നശിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. മനുഷ്യനിൽ നിന്ന് ഒരു നിർദ്ദേശവും ഇല്ലെങ്കിലും ആണവായുധങ്ങൾ സ്വയം സെൻസ് ചെയ്തിട്ട് സ്വയം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണിത്. അതായത് ഈ ആണവായുധം പ്രയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു കമാൻഡ് ആവശ്യമാണ്. ഇതിന്റെ കൺട്രോൾ മിക്കവാറും പ്രസിഡന്റ് അടക്കമുള്ളവരുടെ കയ്യിലായിരിക്കും. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് പ്രസിഡന്റോ അല്ലെങ്കിൽ Russia യുടെ ഏറ്റവും ഉയർന്ന സൈനിക നേതാക്കളോ മറ്റ് അവരുടെ ഹയർ ഒഫീഷ്യൽസോ ഒക്കെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണെന്ന് കരുതുക. America യും നാറ്റോയും ചേർന്നുകൊണ്ട് Russia യുടെ സകല നേതാക്കളെയും കൊലപ്പെടുത്തി Russia അനാഥമായി പോവാണ്. അത്തരമൊരു സന്ദർഭത്തിൽ റഷ്യൻ പ്രസിഡന്റിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഹയർ ഒഫീഷ്യലിന്റെയോ നിർദ്ദേശം ഇല്ലാതെ തന്നെ സ്വയം ആണവായുധങ്ങൾക്ക് ആക്രമണം നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ഡെഡ് ഹാൻഡ് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉള്ള രാജ്യമാണല്ലോ Russia. 1600 ടാക്ടിക്കൽ ആണവായുധങ്ങൾ മാത്രം Russia യുടെ കയ്യിലുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ ചേർക്കപ്പെട്ട 2400 ആണവായുധങ്ങൾ വേറെയുമുണ്ട്. ഇവയെല്ലാം ഡെഡ് ഹാൻഡിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഡെഡ് ഹാൻഡ് എന്ന് ലോകം ഇതിനെ വിളിക്കുന്നുണ്ടെങ്കിലും പെരിമീറ്റർ എന്നാണ് Russia ഇതിന് നൽകിയിരിക്കുന്ന പേര്. റഷ്യൻ സൈന്യം പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റപ്പെടുകയാണെങ്കിൽ പോലും തിരിച്ചടിക്കാം എന്നുള്ളൊരു ഉറപ്പാണ് പെരിമീറ്റർ നൽകുന്നത്. ഇത് സ്വയം ആക്റ്റീവായി കഴിഞ്ഞാൽ റേഡിയോ പോർമുനയുമായിട്ട് ഒരു മിസൈൽ Russia യിലുടനീളം പറക്കുകയും ഈ പോർമുനയിൽ നിന്നുള്ള സിഗ്നലുകൾ Russia യിലെമ്പാടുമുള്ള ആണവ മിസൈൽ സംഭരണികളിൽ വിക്ഷേപണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്യും. 1985 പെരിമീറ്റർ സംവിധാനത്തിന് തുടക്കമിടുന്നത്.
ഇപ്പോ America യും Russia യും തമ്മിലുള്ള ശത്രുത നേരിട്ടോ അല്ലാതെയോ ഇന്ത്യയും ബാധിക്കുന്നുണ്ട്. ഇന്ത്യ Russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യരുത് എന്ന് America നിർദ്ദേശിക്കുന്നുണ്ട്. ചൈനയെ പോലെ തന്നെ വളരുന്ന ഇന്ത്യയും അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഭീഷണിയാകുമോ എന്നുള്ള സംശയമാണ് America ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യ ഇങ്ങനെ വളരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്കും വളരാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനാദ്യം നിക്ഷേപിക്കാൻ തയ്യാറാകണം. പക്ഷേ അങ്ങനെ മാർക്കറ്റിൽ നിക്ഷേപിക്കുമ്പോൾ പലരുടെയും പേടി നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമോ, ലഭിക്കുന്ന ലാഭത്തിന്റെ വലിയൊരു പങ്ക് നികുതിയായി കൊടുക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെയാണ്. എന്നാൽ അത്തരക്കാർക്കായി ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടമാകാതെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ആക്സിസ് മാക്സ് ലൈഫ് ഒരുക്കുന്നുണ്ട്. അവരുടെ പുതിയ NFO BSE 500 Value 50 Index Fund launch ആയിട്ടുണ്ട്. ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 7 വർഷങ്ങളിലായിട്ട് 22.4% CAGR റിട്ടേൺസും കഴിഞ്ഞ 5 വർഷങ്ങളിലായിട്ട് 41.4% CAGR റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ NFOയിൽ ഈ വരുന്ന ഓഗസ്റ്റ് 10-ാം തീയതി വരെ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ NFOയിൽ നിക്ഷേപിക്കുന്ന പണം മാർക്കറ്റിലുള്ള അണ്ടർ വാല്യൂഡായ 50ഓളം സ്റ്റോക്കുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് ഈ സ്റ്റോക്കുകളുടെ വാല്യൂ കൂടുമ്പോൾ അത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ലാഭം ഉണ്ടാകുന്നു. ഇവിടെ NAV 10 രൂപയാണ്. നമുക്കാകുന്ന എത്ര വലിയ തുക വേണമെങ്കിലും ഈ NFOയിൽ നിക്ഷേപിക്കാം. നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ഇതിനോടൊപ്പം ലഭിക്കും. വർഷത്തിൽ 2.5 ലക്ഷം വരെയൊക്കെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. NRI ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു 18,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 2 കോടി വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കേണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 10 ആണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിക്ഷേപിക്കുവാനും സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിനുവേണ്ടി അവരുടെ ഏജന്റ് നേരിട്ട് വീട്ടിൽ വന്ന് നിങ്ങളോട് സംസാരിക്കും. അതുമല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. Russia എത്രമാത്രം പവർഫുൾ ആണെന്നറിയാമോ? നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പവർഫുൾ ആണ് Russia എന്ന് പറയുന്ന രാജ്യം. ഡെഡ് ഹാൻഡ് എന്ന് പറയുന്നത് ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ആയുധങ്ങളിൽ ഏറ്റവും രഹസ്യ സ്വഭാവം നിലനിർത്തുന്നതും ലോകത്തെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു ആയുധമാണ്. ശീതയുദ്ധത്തിന്റെ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഇത് America യുടെ ഉറക്കം കെടുത്തുന്ന ആയുധമാണ്. പലരും ആലോചിക്കുന്നുണ്ടാവും, America ഒരു സൂപ്പർ പവർ അല്ലേ, യുക്രൈൻ Russia യുദ്ധത്തിൽ നേരിട്ടിറങ്ങി യുക്രൈനെ സഹായിച്ചുകൂടെ, Russia ആക്രമിച്ചുകൂടെ എന്നൊക്കെ. മുട്ട് വിറയ്ക്കും trump ഇന്റെ. അതിന്റെ കാരണം എന്താണ്? തൊട്ടാൽ പിന്നീട് പൊങ്ങുന്നത് അവിടുന്ന് ആണവായുധങ്ങളാണ്. 1ഉം 2ഉം 10ഉം 100ഉം 1000 ഒന്നും അല്ല, 5000-ലധികം ആണവായുധങ്ങളാണ് റെഡിയാക്കി Russia വെച്ചിരിക്കുന്നത്. അപ്പോ Russia യെ തൊടണമെങ്കിൽ മുട്ട് വിറയ്ക്കും. America യെ ചാമ്പലാക്കാൻ പര്യാപ്തമായിട്ടുള്ള ആണവായുധങ്ങളും ഈ ആണവായുധങ്ങളും കൊണ്ട് ലോകത്തിന്റെ ഏത് കോണിലും പോകാൻ പറ്റുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഹൈപ്പർസോണിക് മിസൈലുകളുമൊക്കെയാണ് Russia ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ Russia America യുദ്ധം ട്രംപിന്റെ മണ്ടത്തരം കാരണം പൊട്ടിപ്പുറപ്പെടുകയാണെന്ന് കരുതുക. ഇപ്പൊ ദാ 2 സബ്മറൈനെ അങ്ങോട്ട് അയച്ചു എന്നല്ലേ പറയുന്നത്. ട്രംപിന്റെ ബുദ്ധിമോശം കാരണം Russia America യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ America യ്ക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് അലാസ്കയാണ്. Russia അവരുടെ അലാസ്ക വീണ്ടെടുക്കും. Russia യെ പരാജയപ്പെടുത്താൻ America യെ കൊണ്ട് കഴിയില്ല. Russia ഏത് വിധേനയും അലാസ്ക വീണ്ടെടുക്കും. അലാസ്ക എന്ന് പറയുന്നത് Russia ഏറ്റവും അധികം തേങ്ങലോടെ വേദനയോടെ ഇന്നും ഓർമ്മിക്കുന്ന ഒരു പ്രദേശമാണ്. രാജഭരണ കാലഘട്ടത്തിൽ America യ്ക്ക് വെറും തുച്ഛമായ പൈസയ്ക്ക് വിറ്റ് തൊലച്ച സ്ഥലം. റഷ്യൻ എംപയറിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് വലുതാണെന്നേ അന്നും Russia. അതുകൊണ്ട് തന്നെ അലാസ്കയിലൊന്നും അന്ന് രാജാവിനോ അവിടെ ദൂരെ കിടക്കുന്ന മഞ്ഞു മൂടിയ സ്ഥലം എന്തിനാണെന്നേ ആ അമേരിക്കക്കാർ വേണമെങ്കിൽ എടുത്തോട്ടെ, കുറച്ച് പൈസ കിട്ടുകയാണെങ്കിൽ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വെറും 7.2 മില്യൺ US ഡോളറിനാണ് വിറ്റത്. അതായത് ഏക്കറിന് വെറും 2 സെന്റ് ആയിരുന്നു പൈസ. ആലോചിച്ച് നോക്കണം, ഇത്രയും തുച്ഛമായ പൈസയ്ക്ക് വിറ്റ് തൊലച്ച് കളഞ്ഞ അലാസ്ക ഇന്ന് അപൂർവമായ ധാതു നിക്ഷേപമുള്ള, എണ്ണ നിക്ഷേപമുള്ള, ശരിക്കും നിധി ഒളിഞ്ഞിരിക്കുന്ന ഒരു മണ്ണാണ്. ആ വേദന Russia യ്ക്ക് മറക്കാൻ കഴിയില്ല. Russia യുടെ ഹൃദയത്തിൽ ഏറ്റവും മുറിവാണ് അലാസ്കയുടെ നഷ്ടം എന്ന് പറയുന്നത്. അലാസ്ക എത്ര വലുതാണെന്നറിയാമോ? 15,18,800 സ്ക്വയർ കിലോമീറ്റർ ആണ്. നമ്മുടെ ഇന്ത്യയുടെ ഏതാണ്ട് പകുതിയോളം വരുമെന്നേ അലാസ്ക. അത്രയും വലിപ്പമുള്ള ഒരു പ്രദേശമാണ്. ഇനി America Russia യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും Russia അലാസ്കയിലേക്ക് നോട്ടമിടും. കാരണം Russia യുമായിട്ട് ചേർന്നാണ് അലാസ്ക കിടക്കുന്നത്. America യുടെ മെയിൻ ലാൻഡിൽ നിന്ന് എത്രയോ അകലെയാണ്, കാനഡയ്ക്കും അപ്പുറത്തായിട്ടാണ് അലാസ്ക കിടക്കുന്നത്. അപ്പൊ അലാസ്ക പിടിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും Russia യുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. America Russia യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ അത് ആണവ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതെങ്കിലും കാരണത്താൽ പുടിൻ കൊല്ലപ്പെടുകയോ പുടിന് നേരെ ഒരു വലിയ ആക്രമണം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അത് ലോകത്തെ ആണവ യുദ്ധത്തിലേക്ക് എത്തിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. യുക്രൈൻ നടത്തുന്ന ആക്രമണത്തിലോ America നടത്തുന്ന ഒരു ആക്രമണത്തിലോ പുടിനൊരു പോറൽ വീണാൽ പോലും ലോകം ആണവ യുദ്ധത്തിലേക്ക് പോകും. ഉറപ്പായും Russia ആണവ ആയുധം ഉപയോഗിക്കും, അതിലൊരു തർക്കവും വേണ്ട. അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആണവ ശക്തിയാണ് Russia. Russia യുടെ ആണവായുധങ്ങൾ എന്നും America യുടെ ഉറക്കം കെടുത്തിയിട്ടുള്ള ആയുധവുമാണ്. trump ബുദ്ധിമോശം കാണിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയൂ. കാരണം trump എന്തെങ്കിലും ഒരു മണ്ടത്തരം കാണിച്ചാൽ അടുത്തത് ആണവ യുദ്ധമായിരിക്കും ലോകം കാണാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 10 വരെയാണ് നിങ്ങൾക്ക് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടാവുക. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.